Indian football വളർച്ചയുടെ പാതയിൽ തന്നെയാണ്. നമ്മൾ ഈ സാഫ് എന്ന പൊട്ടക്കുളത്തിൽ നിന്നും വളർന്ന് ഏഷ്യയിലെ തന്നെ പവർ ഹൗസുകളിൽ ഒന്നായി മാറും എന്നൊക്കെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതുവരെ അടക്കി ഭരിച്ചു വെച്ചുകൊണ്ടിരുന്ന സാഫ് റീജിയണിലും ഇന്ത്യ ഒന്നും അല്ലാതാവാൻ പോവുകയാണ്. അതിൻ്റെ അതീശത്വം ബംഗ്ലാദേശ് ഏറ്റെടുക്കാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ കുറേ കാലം മുമ്പ് ഹംസ ചൗധരിയെ ബംഗ്ലാദേശ് പാസ്പോർട്ട് കൊടുത്ത് തങ്ങളുടെ കൂടാരത്തിൽ കളിപ്പിച്ചേക്കും എന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൺഫേം ആയിട്ടുണ്ട്. ഹംസ ചൗധരിക്ക് ബംഗ്ലാദേശ് പാസ്പോർട്ട് കിട്ടി. ഇനി ബംഗ്ലാദേശിന് വേണ്ടി കളിക്കാൻ പ്രീമിയർ ലീഗ് കളിച്ചിട്ടുള്ള ഹംസ ചൗധരി വന്നേക്കും. അതവിടെ നിൽക്കട്ടെ. സാഫ് ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യ ബംഗ്ലാദേശിനോട് അന്തസ്സായിട്ട് തോറ്റിട്ടുണ്ട്. ഇന്നലെ നടന്ന മത്സരത്തിൽ 36-ാമത്തെ മിനിറ്റിൽ ബംഗ്ലാദേശി താരമായിട്ടുള്ള അസദുർ മുല്ല നേടിയ ഗോള് അവർക്ക് തുടക്കത്തിലെ ലീഡെടുക്കാൻ സാധിച്ചു. പിന്നെ ഇന്ത്യ സമനിലയ്ക്ക് വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിൽ പോലും അത് 75-ാമത്തെ മിനിറ്റിൽ അതിന് ബലം കണ്ടു. വർക്കി മീത്തെ നേടിയ ഗോളിലൂടെ ഇന്ത്യ സമനില കണ്ടെത്തി. മത്സരം അധിക സമയത്തേക്കൊന്നും പോയി. പക്ഷേ രണ്ട് ടീമുകൾക്കും ലീഡെടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ 1-1 എന്ന സമനിലയിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ വന്ന് 5-3 എന്ന സ്കോർ ലൈനിൽ ബംഗ്ലാദേശ് ഇന്ത്യയെ പരാജയപ്പെടുത്തി. ഇതുവരെ സാഫ് മേഖലയിലെ കിരീടം വെക്കാത്ത രാജാക്കന്മാരായിട്ട് ഇന്ത്യ ഈ ഒരു സാഫ് എന്ന പൊട്ടക്കുളത്തിലെ രാജാവായിട്ടിരുന്നതാണ്. അപ്പം ബംഗ്ലാദേശിൽ ഇനി ഓവർസീസ് പ്ലേയേഴ്സ് വരും, അവർ സെറ്റാവും. നമ്മൾ ജൂനിയർ ലെവൽ സാഫ് ടൂർണമെന്റുകളിൽ പോലും കപ്പെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. പറഞ്ഞു വരുന്നത്, നമ്മൾ വളരെ വലിയ വളർച്ചയിലാണ് എന്നൊക്കെ കരുതുന്നത് ഒരു മൂഢസ്വർഗത്തിലാണ് എന്നുള്ളതാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോൾ വളരുന്നുണ്ട്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ വളർച്ചയുടെ വേഗത വളരെ കുറവാണ്. ഇന്ത്യൻ ഫുട്ബോൾ വളരുന്നതിനെക്കാട്ടിൽ വേഗത്തിൽ ചുറ്റുമുള്ള രാജ്യങ്ങളിലും ഫുട്ബോൾ വളരുന്നുണ്ട്, അത് മനസ്സിലാക്കണം. നമ്മൾ വളരുന്നുണ്ട്, ഓക്കെ. അപ്പം നമ്മളുടെ വളർച്ച മാത്രമല്ല കാണേണ്ടത്, ചുറ്റുമുള്ളവരുടെ വളർച്ച കൂടെ നോക്കിയിട്ട് വേണം നമ്മളുടെ വളർച്ച യഥാർത്ഥ വളർച്ചയാണോ എന്ന് വിലയിരുത്താൻ.